കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ യൂണിവേഴ്സിറ്റികൾക്ക് കീഴിലുള്ള കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അതിദയനീയമായ പരാജയം എസ് എഫ് ഐ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ എസ് എഫ് ഐയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ തെളിവ് വന്നുകൊണ്ടിരിക്കുന്നതിൽ രോഷം പൂണ്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തി, ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തി, പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അക്രമം അഴിച്ചുവിടുകയാണ്. പേരാമ്പ്രയിലാണ് അതിൻ്റെ ഉദാഹരണം നമ്മൾ കണ്ടത്. സി കെ ജി കോളേജിൽ എം എസ് എഫിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി വലിയ വിജയം നേടി. എം എസ് എഫുകാരനാണ് ചെയർമാനായി വിജയിച്ചത്. അതിൻ്റെ വിജയാഹ്ലാദ ഘോഷയാത്രയെ എസ് എഫ് ഐയുടെ പേരിൽ L D F C P എമ്മുകാർ പ്രകടനം നടത്തി ആക്രമിക്കാൻ വന്നു. സ്വാഭാവികമായും പോലീസ് അവിടെ എത്തി. അത്തരമൊരു സാഹചര്യം, സംഘർഷ ഭരിതമായൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ സമാധാനം ആഹ്വാനം ചെയ്യാനും സംയമനം പാലിക്കാനും ആഹ്വാനം ചെയ്ത് ബഹുമാനപ്പെട്ട എം പി സന്ന് അവിടെ എത്തിച്ചേർന്നു. യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. പോലീസുകാരൻ ഒരു ജനപ്രതിനിധിയെ, ലോകസഭയിലേക്ക് ലക്ഷക്കണക്കിന് വോട്ടിന് വിജയിച്ച ഒരു എം പിയെ പരസ്യമായി അടിക്കുകയാണ്. തലക്കാണ് അടിക്കുന്നത്. ആദ്യത്തെ അടി തലക്ക് കൊണ്ടു, രണ്ടാമത്തെ അടി തല നീക്കിയപ്പോൾ മൂക്കിന് കൊണ്ടു. തലക്ക് എട്ട് സ്റ്റിച്ചുണ്ട്, മൂക്കിന് എല്ല് പൊട്ടി. കേരളത്തിലെ ഒരു ജനപ്രതിനിധിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താ? അതിനുശേഷം ഈ കൃ അക്രമങ്ങളും അരാജകത്വവും സൃഷ്ടിച്ച ആളുകളെ വെറുതെ വിട്ട് യു ഡി എഫിൻ്റെ യു ഡി എസ് എഫിൻ്റെ കുട്ടികളുടെയും യുവാക്കളുടെയും പേരിൽ കള്ളക്കേസെടുത്ത് അവരെ ദ്രോഹിക്കുകയാണ്. എല്ലാ ദിവസവും വീടുകളിൽ കയറി റെയ്ഡാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ, കോൺഗ്രസ്സുകാരൻ്റെ പ്രവർത്തകരെയൊക്കെ കുറേ പേരെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. ഇപ്പോഴും വീടുകളിൽ രാത്രികാലങ്ങളിൽ പോലീസിൻ്റെ അക്രമങ്ങൾ സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോഴും റെയ്ഡ് ഒറ്റ ദിവസവും രാത്രി യു ഡി എഫിൻ്റെ പ്രവർത്തകർക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് എഫ് ഐ ആർ ഇടേണ്ടി വന്നു പോലീസിന്. പോലീസിൻ്റെ ആദ്യത്തെ എഫ് ഐ ആർ പിന്നെ പേരാമ്പ്ര സംഭവം സംബന്ധിച്ച് ഡി വൈ എസ് പിയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്രനേഡ് ബഹളത്തിനിടയിൽ അതിൻ്റെ പിന്നൂരി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി അദ്ദേഹത്തിൻ്റെ കാലിന് പരിക്കേറ്റു. പത്താം തീയതിയിലെ എഫ് ഐ ആർ ആണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അക്രമമുണ്ടാക്കിയത് ആരാണെന്നും കുഴപ്പമുണ്ടാക്കിയത് ആരാണെന്നും ഉറപ്പാണ്. എന്നിട്ട് അത് മറച്ചു വെക്കാൻ എം പിക്ക് പരിക്ക് പറ്റിയതും അടിച്ചതൊക്കെ ന്യായീകരിക്കാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് മറ്റൊരു എഫ് ഐ ആർ ഇടാണ്.
അതിൽ പറയുന്നത് യു ഡി എസ് എഫിൻ്റെ കുട്ടികൾ ഗ്രനേഡ് എറിഞ്ഞു എന്നാണ്. അപ്പോൾ ഇത്തരം രണ്ട് F I R F I R മാറ്റി എഴുതാൻ പോലും കൃത്രിമം കാണിക്കാൻ പോലും തയ്യാറാകുന്നു ആഭ്യന്തര വകുപ്പ്. ഇങ്ങനെ പോയാൽ യു ഡി എഫിന് നോക്കി നിൽക്കാൻ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് തേഞ്ഞിപ്പലത്ത്. തേഞ്ഞിപ്പലത്ത് എന്താ സംഭവിച്ചത്? U D D S U departmental students union ഇതുവരെ എസ് എഫ് ഐൻ്റെ കയ്യിലായിരുന്നു. ഡിപ്പാർട്ട്മെൻ്റൽ സ്റ്റുഡൻസ് യൂണിയൻ ഇതുവരെ എസ് എഫ് ഐയുടെ കയ്യിലായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തമായി എസ് എഫ് ഐക്ക് അത് നഷ്ടപ്പെടുമെന്ന് വ്യക്തമായപ്പോൾ കള്ള ബാലറ്റ് പേപ്പർ അടിച്ചു കൊണ്ടുവരികയാണ്. യൂണിവേഴ്സിറ്റിയുടെ സീലോ വി സിയുടെ ഒപ്പോ ഇല്ലാത്ത ബാലറ്റ് പേപ്പർ പുറത്തുനിന്ന് അടിച്ചു കൊണ്ടുവന്നത് യു ഡി എസ് എഫിൻ്റെ എം എസ് എഫിൻ്റെ അടക്കമുള്ള റിട്ടേണിംഗ് ഏജൻറ്റുമാർ, പോളിംഗ് ഏജൻറ്റുമാർ കണ്ടുപിടിക്കുകയും അത് കയ്യോടെ പിടിച്ച് അധികൃതരെ ഏൽപ്പിക്കുകയും ചെയ്യാണ്. ആ സമയത്താണ് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കളും അവിടുത്തെ എൽ ഡി എഫ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും അതിക്രമിച്ച് കയറുകയാണ് വോട്ടിംഗ് എണ്ണൽ കേന്ദ്രത്തിലേക്ക്. പോലീസ് നോക്കി നിൽക്കുക, പോലീസ് നോക്കി നിൽക്കെ ഒന്നും ചെയ്തില്ല. അവരാണ് കുഴപ്പമുണ്ടാക്കിയത്. ഒരുപാട് എം എസ് എഫിൻ്റെ പ്രവർത്തകർക്ക്, കെ എസ് യുവിൻ്റെ പ്രവർത്തകർക്കൊക്കെ പരിക്ക് പറ്റി, പലരും ആശുപത്രിയിലാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും എം എസ് എഫ് പ്രവർത്തകർക്കെതിരെയാണ് കേസ്, കെ എസ് യു പ്രവർത്തകർക്കെതിരെയാണ് കേസ്. എസ് എഫ് ഐക്കാർക്ക് ഒരു കേസ് പോലും എടുത്തിട്ടില്ല. ഏകപക്ഷീയമായി നടപടിയെടുക്കുന്നു. പത്ത് എം എസ് എഫ് പ്രവർത്തകർ അറസ്റ്റിലും ജയിലിലും ഉള്ളത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം കുഴപ്പമുണ്ടായി, രണ്ടു കൂട്ടരും തമ്മിൽ കുഴപ്പമുണ്ടായി, പരസ്പരം കല്ലേറുണ്ടായി. ആ കല്ലേറിനിടയിൽ ഒരു പോലീസുകാരന് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങളെ സമയ പ്രവർത്തകർ പറയുന്നത് എസ് എഫ് ഐക്കാരൻ എറിഞ്ഞാണെന്നാണ്. ഏതായിരുന്നാലും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഏകപക്ഷീയമായി കേസെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആഭ്യന്തര വകുപ്പിൻ്റെ ദുരുപയോഗമാണ്. ഈ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇത്തരം ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിരപരാധികളായ ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും അവരെ ഇപ്പോഴും വീടുകളിൽ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള നേതാക്കന്മാർ, ഉയർന്ന പോലീസ് ഡി ജി പി അടക്കമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ഈ രണ്ട് കാര്യങ്ങളും, പേരാമ്പ്രയിലെ പ്രശ്നവും യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നവും സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പ്രതിയോഗികളെ, എതിരാളികളെ ആക്രമിക്കാനും അവരെ ജയിലിലടക്കാനുമാണ് ശ്രമമെങ്കിൽ ഇത് എവിടെ ചെന്നെത്തുമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. യു ഡി എഫ് ഇതിലൊക്കെ ഇപ്പോൾ സംയമനം പാലിക്കുന്നത് ഞങ്ങളുടെ ദൗർബല്യമല്ല, രാജ്യത്ത് സമാധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അതിന് ഒരു പരിധിയുണ്ട്. അത് ഗവൺമെൻറ്റിനെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും ബോധ്യപ്പെടുത്താനാണ് ഞങ്ങളിത് പറയുന്നത്.